എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പ്രധാനമായും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ആസിഡിറ്റി. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആളുകൾ, ധാരാളം ആളുകൾ വോയിസ് ഇടാറുണ്ട്, വിളിക്കാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാകുന്നത് നല്ലൊരു ഭാഗം ആളുകൾക്കും അസിഡിറ്റി ഫോം ചെയ്യുന്ന ഒരവസ്ഥ. ഏറ്റവും നല്ലത് എന്താണെന്നറിയോ? മെഡിസിൻ അല്ല, ഒരു പൈനാപ്പിൾ. അതിൻ്റെ തോല് മുഴുവൻ ചെത്തി ചെറു കഷ്ണങ്ങളാക്കി മുറിച്ച് ഒരു ചില്ലു ഭരണിയിലെ കുറച്ച് ലെയർ വിരിക്കുക. അതിൻ്റെ മുകളിൽ കുറച്ച് പഞ്ചസാര തൂളുക, ഒരുപാട് വേണ്ട, കുറച്ച്. മുകളിൽ വീണ്ടും ഒരു ലെയർ വിരിക്കുക, കുറച്ച് പഞ്ചസാര തൂളുക. മുകളിൽ ഒരു ലെയർ വിരിക്കുക, കുറച്ച് പഞ്ചസാര തൂളുക. അങ്ങനെ ഇടകലർത്തി കുലുക്കരുത്. എന്തിനാണെന്നറിയോ? ഈ രണ്ട് പൈനാപ്പിളും കൂടെ വേറിട്ട് നിൽക്കുന്ന, അടുത്തടുത്ത് നിൽക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ ഗ്യാപ്പ് വീണ് അവിടെ ഒരു ബാക്ടീരിയ വളർത്താൻ വേണ്ടിയിട്ടാണ് നമുക്ക്. അങ്ങനെ മൂടിക്കെട്ടി, ടൈറ്റ് ചെയ്ത് മൂടിക്കെട്ടി വെക്കുക. 21 ദിവസം കലണ്ടറിൽ നോട്ട് ചെയ്യുക. 21 ദിവസം കഴിയുമ്പോൾ ആ മേളിൽ കുറച്ച് ഫംഗസ് ഉണ്ടാവും, എടുത്തു കളയണം. ബാക്കി രണ്ടോ മൂന്നോ കഷ്ണവും ഒരു സ്പൂൺ വെള്ളവും രാത്രി അത്താഴം കഴിഞ്ഞതിന് ശേഷം കിടക്കാൻ നേരത്ത് കഴിച്ച് കിടക്കുക. വളരെ ഫലപ്രദമാണ്. അങ്ങനെ എല്ലാ ദിവസവും പതിവാക്കുക. അത് തീരണതിന് മുമ്പ് അടുത്ത ഇടുക. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അസിഡിറ്റി എന്ന് പറയുന്ന ഒരു സംഭവം ആർക്കും ഉണ്ടാവില്ല. ഓർക്കണം, കഴിക്കുമ്പോൾ ഇതിനൊരു കയ്പ് രുചിയായിരിക്കും. അതുകൊണ്ട് പേടിക്കണ്ട, കേടായതല്ല, അതിൻ്റെ ടേസ്റ്റ് അങ്ങനെയാണ് വരിക. നന്ദി, നമസ്കാരം.